എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വാർത്താ വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് നരേന്ദ്രമോദി തന്നെയാണ്. മോദിയുടെ ഷാങ്ഹായ് ഉച്ചകോടിയിൽ ലോകത്തെ നയിക്കാൻ ഇനി മോദിയാണ് എന്ന രീതിയിലാണ് ഇന്ന് എല്ലാ പത്രങ്ങളും. ഞാൻ ആകെ അത്ഭുതപ്പെട്ടതിൽ കാര്യമൊന്നുമില്ല, സ്വാഭാവികമാണ്. ദേശാഭിമാനി പോലും, എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദി അധികാരത്തിൽ ഏറിയതിന് ശേഷം കഴിഞ്ഞ ഈ രണ്ട് ടേമും കഴിഞ്ഞ് ഈ മൂന്നാമത്തെ ടേമിലേക്കൊക്കെ വരുമ്പോൾ ദേശാഭിമാനി ആദ്യമായിട്ടാണ് സീതിയാജി പറഞ്ഞ പോലെ മറ്റേ ഇതുണ്ടല്ലോ, മയിരല്ല കേട്ടോ, സോറി, കോൾമയിർ, ദേശാഭിമാനിയുടെ കോൾമയിറാണ് ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിൽ. ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് നമുക്ക് പത്ര വിശേഷത്തിലേക്ക് കടക്കാം. കണ്ടോ, ഇതാണ് ദേശാഭിമാനി. ചൈനയിലെ ടിയാൻജിയിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി Russian president Vladimir Putin, China president Xi Jinping എന്നിവരോടൊപ്പം. അങ്ങനെ ലോകത്തെ ഇനി നിയന്ത്രിക്കാൻ പോകുന്നത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ചൈനീസ് പ്രധാനമന്ത്രി ഷീ ജിൻപിങ്ങും പിന്നെ നമ്മുടെ റഷ്യൻ പ്രധാനമന്ത്രി പുടിനും ആണ് എന്ന് ദേശാഭിമാനി പോലും പറയുന്നു. പോരെ പോരെ, നരേന്ദ്രമോദിയെ നരാധമൻ എന്നും പിന്നെന്തൊക്കെയാണ് വിളിച്ചതിന് കണക്കൊന്നുമില്ല. ഇപ്പോഴിതാ ട്രംപ് ഇന്ത്യയെ വിറപ്പിച്ചതായിരുന്നു. പക്ഷെ വിറയ്ക്കാൻ പോകുന്നത് ട്രംപ് ആണ് എന്ന് ദേശാഭിമാനി പോലും പറയുന്നു. ദേശാഭിമാനിയിലെ മറ്റു വിശേഷങ്ങളിൽ നമുക്ക് വരാം. മാതൃഭൂമിയാണേ. ഇന്നത്തെ മാതൃഭൂമി പത്രത്തിന്റെ ഏറ്റവും പ്രധാന വാർത്തയുടെ തലക്കെട്ട് ഇന്ത്യൻ ഇടിമുഴക്കം എന്നാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് വ്യത്യസ്തങ്ങളായ പത്രങ്ങളിൽ ഏറ്റവും ആപ്റ്റായ ഒരു തലക്കെട്ട്, ഏറ്റവും എന്താ പറയാ അർത്ഥപൂർണമായ ഒരു തലക്കെട്ട് കൊടുത്തത് മാതൃഭൂമിയാണ്. ഇന്ത്യൻ ഇടിമുഴക്കം, നരേന്ദ്രമോദി ഇടിവെട്ടിയ പോലെയാണ് ഷാങ്ഹായ് ഉച്ചകോടിയിൽ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. യഥാർത്ഥത്തിൽ ട്രംപിന്റെ എല്ലാവിധ അഹന്തയും ഒരു പരിധിവരെ നരേന്ദ്രമോദി തന്റെ പ്രഖ്യാപനം കൊണ്ട് അല്ലെങ്കിൽ തന്റെ നിലപാട് കൊണ്ട്, ഇവിടെയാണ് നമ്മൾ നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെട്ടു പോകുന്നത്. വേറെ വല്ല പ്രധാനമന്ത്രിമാരാണെങ്കിൽ ഇപ്പം ട്രംപിന്റെ കൈയും കാലും പോയി പിടിച്ചിരുന്നു. അയ്യോ ട്രംപെ രക്ഷിക്കണേ, ഞങ്ങളെ കൈവിടല്ലേ എന്നൊക്കെ പറയായിരുന്നു. പോയി പണി നോക്കാൻ പറഞ്ഞു മോദി. ഫോൺ പോലും എടുത്തില്ല.
നമുക്കറിയാം, ഇന്ത്യക്കറിയാം. കാരണം ഇന്ത്യയെ അങ്ങനെ അമേരിക്കയല്ല, ട്രംപ് അല്ല അതിന്റെ മുത്തപ്പം എന്ന് വിചാരിച്ചാലും ഇന്ത്യയെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല എന്ന് മോദി തെളിയിക്കുകയാണ്. മോദിയും ഷീ ജിൻപിങ്ങും പുതിനും ഉൾപ്പെടെ റഷ്യയും ചൈനയും ഇന്ത്യയും കൂടിച്ചേർന്നൊരു പുതിയ കൂട്ടുകെട്ട് ലോക ക്രമത്തിൽ, രാഷ്ട്രീയ ക്രമത്തിൽ, സാമ്പത്തിക ക്രമത്തിൽ ഉയരുകയാണ്. അതിന്റെ ഒരു നന്ദിയാണ് ഈ ഷാങ്ഹായ് ഉച്ചകോടി. മാതൃഭൂമി എഴുതുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഷാങ്ഹായ് ഉച്ചകോടിയിൽ ശബ്ദമുയർത്തി പ്രധാനമന്ത്രി. ഭീകരതയോട് ഇരട്ടത്താപ്പ് അരുതെന്ന് മോദി. പഹൽഗാം ഭീകരാക്രമണത്തെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് ഈ പറയുന്ന ഈ തീവ്രവാദികൾക്ക് അല്ലെങ്കിൽ ഭീകരന്മാർക്ക് ഒത്താശ ചെയ്യുന്ന ഒരുത്തരെയും ഞങ്ങൾ വെറുതെ വിടില്ല എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ സദസ്സിലിരുത്തിക്കൊണ്ടാണ് പറയുന്നത് കേട്ടോ. പരാമർശം പാക് പ്രധാനമന്ത്രിയെ വേദിയിലിരുത്തി, അതെ വേദിയിലിരുത്തിക്കൊണ്ടാണ് പറഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് SCO, അതായത് ഈ ഷാങ്ഹായ് ഉച്ചകോടി. SCOക്ക് പുത്തൻ വ്യാഖ്യാനവുമായി മോദി. മോദി എവിടെ ചെല്ലുമ്പോഴും മോദിയുടേതായ ഒരു സ്പെഷ്യൽ ഐറ്റം അവിടെ നൽകാറുണ്ട്. ഇവിടെ ഷാങ്ഹായ് സഹകരണ സംഘടനയ്ക്ക്, അതായത് SCOക്ക്, SCO, അതാണ് അതിന്റെ ചുരുക്കപ്പേര് SCO, അതിന് പുതിയൊരു വ്യാഖ്യാനം ചമച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. S എന്ന് പറഞ്ഞാൽ സെക്യൂരിറ്റി അഥവാ സുരക്ഷ, C എന്ന് പറഞ്ഞാൽ കണക്ടിവിറ്റി അതായത് ബന്ധം, പരസ്പര ബന്ധം, O means opportunity, O എന്നത് ഓപ്പർച്യൂണിറ്റി അവസരം എന്നിങ്ങനെയുള്ള വിശദീകരണങ്ങളാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. അതായത് അവസരങ്ങൾ, ബന്ധങ്ങൾ, പിന്നീട് സുരക്ഷ, ഇത് മൂന്നും കൂടി ചേർന്നതാണ് നമ്മുടെ കൂട്ടുകെട്ട് എന്ന് മോദി ഉദ്ബോധിപ്പിക്കുന്നു. അങ്ങനെയാണ് മാതൃഭൂമി പറയുന്നത്. മാത്രമല്ല, മാതൃഭൂമിയുടെ ഉള്ളിലെ പേജിലെ, മാതൃഭൂമിയുടെ ഉള്ളിലെ അതായത് എഡിറ്റോറിയൽ പേജിൽ, മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ ഇങ്ങനെയാണ്: മോദിയുടെ പ്രതിക്രിയ എന്നാണ് പറയുന്നത് കേട്ടോ. ഉജ്ജ്വലമായ എഡിറ്റോറിയലാണ് മോദിയുടെ പ്രതിക്രിയ. അതിൽ പറയുന്നത് ഇന്ത്യയും ചൈനയും പാകിസ്ഥാനും അടക്കം 10 അംഗരാജ്യങ്ങളുള്ള ഷാങ്ഹായ് സഹകരണ സംഘടന, അതായത് ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ SCO, അതിന്റെ 25-ാം ഉച്ചകോടിയുടെ സമാപന പ്രഖ്യാപനം പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചത് നമ്മുടെ നയതന്ത്ര നേട്ടമാണ്. പഹൽഗാം സംഭവവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനെ പേരെടുത്ത് പരാമർശിച്ചില്ല എങ്കിലും എല്ലാതരം ഭീകരപ്രവർത്തനങ്ങളെയും പ്രമേയം തള്ളിപ്പറഞ്ഞു. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തിന് അന്ത്യമുണ്ടാകണമെന്നും അനുശാസിച്ചു. ചൈനയിലെ ടിയാൻജിനിലാണ് ഉച്ചകോടി നടന്നത്. അതിനുശേഷം പറഞ്ഞു, ഉച്ചകോടിയുടെ വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതര രാഷ്ട്ര നേതാക്കളുമായി പങ്കിട്ട സൗഹൃദ സംഗമ വേളകൾ ലോകത്തിന്റെ ശ്രദ്ധയാകർഷിക്കുകയുണ്ടായി.
റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ ആലിംഗനം ചെയ്തും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന് ഹസ്തദാനം നൽകിയും തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാന്റെ കരം കവർന്നും തോളിൽ തട്ടിയും മോദി സമ്മേളന വേദിയിൽ നിറഞ്ഞു എന്നാണ് മാതൃഭൂമി എഴുതുന്നത്. നമുക്ക് ദേശാഭിമാനിയിലേക്ക് പോയാലോ? ദേശാഭിമാനിയുടെ തലക്കെട്ട് യുഎസിന് താക്കീതായി SCO ഉച്ചകോടി എന്നാണ്. പുതു ലോകക്രമത്തിന് ആഹ്വാനം, പുതു ലോകക്രമത്തിന് ആഹ്വാനം. ദേശാഭിമാനി അവസാനം മോദിയെ അംഗീകരിക്കുന്നു. ഇതാണ് ഇന്നത്തെ പത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായി എനിക്ക് തോന്നിയത്.